അതിലെ മുദ്രാവാക്യം? തല്ലിക്കൊന്ന് അമ്പലനടയിൽ കെട്ടിത്തൂക്കും. അതായത് ഹൈന്ദവ വികാരത്തെ മാക്സിമം ഇളക്കി വിടുക. എന്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ മൗലവി ചെയ്തത്? ആ മൗലവി ചെയ്തതും അത് തന്നെയാണ്. ഗണപതി മിത്ത്, പിന്നീട് നമ്മുടെ ഗോവിന്ദൻ ആദ്യം മിത്താണെന്ന് പറഞ്ഞു, പിന്നെ ഞാൻ എവിടെ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല ഗണപതി മിത്താണെന്ന് ഞാൻ പറഞ്ഞോ എന്ന്. അപ്പോ ഇവര് കേരളത്തിൽ ഒരു വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആയുധങ്ങളൊക്കെ സംഭരിച്ച് അതിനു വേണ്ടുന്ന സൈനിക സന്നാഹങ്ങളൊക്കെ സംഭരിച്ച് ഇവര് കാത്തിരിക്കുവാണ്. അതിന് ക്രൈസ്തവ വൈകാരികതയെ ഇളക്കി വിടണം. ഇവര് നോക്കിയിട്ട് അതിന് പറ്റിയില്ല. അപ്പോഴെന്ത് ചെയ്തു? ഇവരൊരു മുഹമ്മദ് യൂസഫ് എന്നൊരുത്തനെ ഇറക്കി, ബൈബിള് കത്തിച്ചു നോക്കി, ഇളകിയില്ല. പിന്നെ പുൽക്കൂട് എടുത്തോണ്ട് പോയി നശിപ്പിച്ചു നോക്കി, ഇളകിയില്ല. യേശു വ്യഭിചാര പുത്രനാണെന്ന് പറഞ്ഞു നോക്കി. ക്രിസ്ത്യാനികളല്ലേ ആൾക്കാര്, ഒന്ന് പ്രാർത്ഥിക്കുക, ക്ഷമിച്ചു കൊടുക്കുക, അടുത്ത കരണവും കൊണ്ട് പോകുക എസ് ഡി പി ഐക്കാരുടെ മുന്നിലേക്ക്. ഇപ്പൊ കുറച്ചൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോ ഇളക്കി വിട്ട് ക്രൈസ്തവ വൈകാരികതയെ ഇളക്കി വിട്ട്, ഹൈന്ദവ വൈകാരികതകളെ ഇളക്കി വിട്ട് ഈ കേരളത്തിൽ ഇവരെന്നും ഒരു കലാപ അന്തരീക്ഷത്തിന് വേണ്ടി കാത്തു നിൽക്കുവാണ്. അതുകൊണ്ട് ഈ മുസ്ലിം വിദ്യാർത്ഥികളെ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള സംഭവത്തിൽ മറ്റുള്ളവരെ കൂടി ഇവര് വലിച്ചിടുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് നടന്നത് ഈരാറ്റുപേട്ടയിലാണ്. ഇപ്പോ ഇടതു മുന്നണിയിലെ ഘടകകക്ഷി നേതാവ് തന്നെ ഇതിനെയൊക്കെ തള്ളിപ്പറഞ്ഞതായിട്ട് നമുക്കറിയാം. വിവിധ സമൂഹങ്ങളിൽപ്പെട്ട ആളുകൾ ഇതിനകത്തുണ്ടായിരുന്നു എന്ന് പറയാൻ ശ്രമിച്ചു. പക്ഷേ ഒരു സമുദായത്തിലെ ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നത് പകൽ പോലെ വ്യക്തം. എന്നിട്ട് ഇവര് പറയുന്നു സംഘപരിവാർ അനുകൂല തീവ്രവാദ സംഘടനകൾ. ആരെയാ പറയുന്നത്? കാസേ. അവരുടെ വാദമാണത്രേ മുഖ്യമന്ത്രി ആവർത്തിച്ചിരിക്കുന്നത്. അപ്പോ ഈ നാട്ടില് ഒരു സത്യവും പറയാൻ പാടില്ലേ? ഒരു സത്യവും പറയരുത്. ഇവരെന്താണോ ലക്ഷ്യം വെക്കുന്നത് അതുമാത്രം ഈ നിക്ഷിപ്ത താല്പര്യക്കാ താല്പര്യക്കാരുടെ ഇത്തരം വ്യാജവാദങ്ങളും അസത്യങ്ങളും ഒക്കെ തൊണ്ട തൊടാതെ മാധ്യമങ്ങൾ വിഴുങ്ങുന്നത് പോലെ ഇന്ന് കേരളത്തിന്റെ മതേതരത്വം അത് പുഴുങ്ങി തിന്നാൻ തയ്യാറാകില്ല. കാരണം അവർ പക്വവും സത്യസന്ധവുമായ രീതിയിൽ ഈ വിഷയത്തെ സമീപിക്കും. അവരിതിന്റെ സത്യസന്ധത എന്താണ് എന്ന് കണ്ടെത്തും. അതായത് മുസ്ലിം വിദ്യാർത്ഥികളുടെ അപക്വമായ പ്രവർത്തനമല്ല ഇത്, ലക്ഷണമൊത്ത തീവ്രവാദ പ്രവർത്തനം. ഇനി ആ സഹവികാരി വാഹനം കയറ്റി ഇവര് കൊന്നെന്നിരിക്കട്ടെ, അപ്പോഴും ഇവർ അപക്വമായ പ്ലസ് ടുക്കാരുടെ വൈകാരികമായ രീതിയാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുമായിരുന്നോ? കള്ളുകുടിയൻ കുത്തിയാലും കുത്തേൽക്കും, പ്രായപൂർത്തിയാകാത്ത ഈ തീവ്രവാദികൾ കുത്തിയാലും കുത്തേൽക്കും. കേരളത്തിലെ ക്രൈസ്തവരെയും ഹൈന്ദവരെയും ഒരുമിപ്പിക്കാൻ എത്രയോ കാലങ്ങളായി എല്ലാ ഹൈന്ദവ ക്രൈസ്തവ നേതാക്കളും കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് അത് സാധിക്കാതെ വന്നു. ഒരു ഒൻപത് വയസ്സുകാരനാണ് കേരളത്തിൽ ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം രൂപപ്പെടുത്തിയത്. എങ്ങനെയാണെന്ന് അറിയാമോ? തൊടുപുഴ ഒരു മുദ്രാവാക്യം ഓർമ്മയില്ലേ? അരിയും മലരും കുന്തിരിക്കവും. അതെ, ആ എട്ട് ഒൻപത് വയസ്സുള്ള കുട്ടിക്കാലന്റെ ആ ഒരൊറ്റ മുദ്രാവാക്യത്തോടെ കേരളം വിധി എഴുതി. ഇനിയെങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഒരു ജോഡി തുണിയും എടുത്ത് പെട്ടിയും കുട്ടിയും ഒക്കെ എടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാടി മരിക്കുകയല്ലാതെ അഭയാർത്ഥികളായിട്ട് ചെന്ന് എവിടെ കയറും? പാകിസ്ഥാനിലേക്കോ അതോ അഫ്ഗാനിലേക്കോ അതോ ബംഗ്ലാദേശിലേക്കോ എവിടെ ചെന്ന് കയറും? അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിലെ മതവും സമുദായവും തിരിച്ചുള്ള വർഗീയമായ ചേരിതിരിവിന് അവസരമുണ്ടാക്കുന്ന ഇത്തരം നേതാക്കന്മാരെ ഉണ്ടല്ലോ നിലയ്ക്ക് നിർത്താൻ ഹൈന്ദവ ക്രൈസ്തവ കേരളത്തിലെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ, സംഘടനകൾ, നേതാക്കന്മാർ ക്രിയാത്മകമായി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലും വസ്തുതാപരമായ ഒരു സത്യം തുറന്നു പറയാൻ പറ്റാത്ത മണ്ണായി കേരളം അവശേഷിക്കും എന്നത് യാഥാർത്ഥ്യം. സംഘപരിവാരത്തിന്റെ മാതൃകയിൽ വർഗീയമായ ചേരിതിരിവിലൂടെ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾ കൊയ്യുന്ന തീക്കളിയാണ് പിണറായി വിജയൻ ചെയ്തതെന്നും അത് ഉപേക്ഷിക്കാൻ സി പി എം നേതാക്കൾ തയ്യാറാകാത്തത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുമെന്നും അത്തരം സംഘപരിവാർ ആശയങ്ങളെ ആത്യന്തികമായി നിങ്ങൾ പ്രതിരോധിക്കണമെന്നുമാണ് S D P I, Muslim League പോലെയുള്ള തീവ്രവാദ സംഘടനകൾ പറഞ്ഞതെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ പരിതാപകരമാണ്, ദൗർഭാഗ്യമാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് ഇവരെ തിരുത്താൻ പറ്റില്ല, മറിച്ച് നമ്മൾ പ്രതിരോധിക്കുക തന്നെ വേണം. ഒരാൾക്കെങ്കിലും വെളിവ് വെള്ളിയാഴ്ച ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ.
അല്ല ടീച്ചറെ, ഇതില് മറ്റൊരു കാര്യം കൂടി നമ്മൾ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ, അതായത് ഒരു കൈ കൊണ്ട് തലോടുക, ഒരു കൈ കൊണ്ട് അടിക്കുക എന്നുള്ളത് പിണറായി വിജയന്റെ എക്കാലത്തെ ഒരു സിസ്റ്റം തന്നെയാണ്. ഇന്ന് ഇതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട ഒരു വാർത്ത തന്നെയാണ് നമ്മൾ ഇന്ന് രാവിലെ മുതൽ കാണുന്ന അഭിമന്യുവിന്റെ കോടതിയിലുള്ള സകലമാന രേഖകളും നൂറ്റി എൺപത്തി മൂന്നിലധികം രേഖകൾ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. അതായത് ആ വാർത്ത ഇന്ന് സത്യത്തിൽ വൈറലായി. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഒരു വികൃത മുഖം ഇന്ന് ചാനലുകൾ അനാവരണം ചെയ്യും എന്നുള്ള ആ ഒരു ഘട്ടം വന്ന സമയത്ത് തന്നെയാണ് ഇന്ന് ചാനലുകാർ കൃത്യമായിട്ടും ഈ വിഷയം ഏറ്റെടുത്ത് അത് വൈറലാക്കിയതും അഭിമന്യുവിന്റെ വിഷയം വെറും ജനം ടി വിയിൽ മാത്രം കാണുന്ന അവസ്ഥയിലേക്ക് മാറിയത്. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു കോടതിയിൽ പാർട്ടി പാർട്ടിയുടെ ശ്രീമതിയും എ കെ ബാലനും ഒക്കെ പറഞ്ഞ ഡയലോഗുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ മരിച്ചുപോയ ജോസഫൈൻ പറഞ്ഞ ഡയലോഗുണ്ട്, മുപ്പത്തിയേഴ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയി ഇരിക്കുന്ന സമയത്ത് പറഞ്ഞ ഡയലോഗായിരുന്നു അതിപ്രസ പ്രധാനമായിട്ടുള്ള ഡയലോഗ്. പാർട്ടിക്ക് കോടതിയുണ്ട്, പാർട്ടിക്ക് പോലീസുണ്ട്, പാർട്ടിക്ക് പട്ടാളമുണ്ട്, പാർട്ടി തന്നെയാണ് എല്ലാം തീരുമാനിക്കുക. എനിക്കൊരു പ്രശ്നം വന്നാൽ പോലും ഞാൻ പാർട്ടിയോടാണ് പറയുക, പാർട്ടിയാണ് എന്നോട് പറയുന്നതിനനുസരിച്ച് ഞാൻ തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞു. മാത്രമല്ല എന്നാ പോയി എന്നാ അനുഭവിച്ച എന്ന ഡയലോഗ് ഡയലോഗോട് കൂടി പുള്ളിക്കാരി അനുഭവിച്ചുകൊണ്ട് ഈ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ പറയുന്ന അഭിമന്യുവിന്റെ രേഖകൾ എന്ന് പറയുന്നത് നമ്മൾ കരുതും ചില്ലറ രേഖകളൊന്നുമല്ല. അയാൾക്ക് കുത്തേറ്റ്, ഇതിന്റെ പ്രാഥമിക റിപ്പോർട്ട് പോലും ഞാനിന്ന് വായിച്ചു നോക്കി, അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ അഭിമന്യുവിന് കോളേജിൽ നിന്നും കുത്തേറ്റ് ആദ്യം ഹാജരാക്കുന്ന ആശുപത്രി, ഈ ആശുപത്രിയിൽ ഈ കാഷ്വാലിറ്റിയിൽ കൊണ്ടു ചെല്ലുന്ന സമയത്ത് ഈ കാഷ്വാലിറ്റി മുതൽ രേഖപ്പെടുത്തിയിട്ടുള്ള രേഖ, അതായത് എന്ത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, എന്താണ് പേര്, ആ സമയത്തൊക്കെ അഭിമന്യു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ അഭിമന്യു സംസാരിച്ച മൊഴി രേഖപ്പെടുത്തിയത്. മാത്രമല്ല അതിനുശേഷം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു, ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു, ട്രീറ്റ്മെന്റിന്റെ ആ പുരോഗതിയും അതിനനുസരിച്ച് അവിടുത്തെ ഡോക്ടർമാരുടെ മൊഴികൾ, ആ മൊഴികൾ രേഖപ്പെടുത്തിയ രേഖകൾ, അതിനുശേഷം ഇതിന്റെ എഫ് ഐ ആറിന്റെ ഫസ്റ്റ് ഇൻഫോർമേഷൻ റിപ്പോർട്ടിലേക്ക് വേണ്ടുന്ന ഒരുപാട് ആധികാരിക രേഖകൾ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. മാത്രമല്ല അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് അഭിമന്യുവിന്റെ ശക്തമായിട്ടുള്ള മൊഴികളായിരുന്നു. അതിൽ എത്രത്തോളം തിരുത്ത് പിന്നീട് വന്നു എന്ന് നമ്മൾക്കറിയില്ല. പക്ഷെ അതടക്കമുള്ള നൂറ്റി എൺപതിലധികം രേഖകൾ ഒരു കോടതിയിൽ നിന്ന് അപ്രത്യക്ഷമാവുക, അത് കോടതിക്ക് പോലും പ്രശ്നമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക, അത് കൃത്യമായിട്ടും ആരാണത് എടുത്തിട്ടുണ്ടാവുക എന്ന് അന്വേഷിക്കുന്നവർക്ക് അറിയാൻ പറ്റും. എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥിന്റെയും അഭിമന്യുവിന്റെയും ഈ മരണം ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ സിദ്ധാർത്ഥിന്റെ പ്രതികളെ എത്രയും പെട്ടെന്ന്, എനിക്ക് തോന്നുന്നു എട്ടോളം പ്രതികളെ പന്ത്രണ്ടോളം പ്രതികളെ ആദ്യ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തു, അത് പതിനെട്ടായി മാറിയതൊക്കെ നമ്മൾ കണ്ടു. യഥാർത്ഥത്തിലുള്ള പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടോ എന്നുള്ളത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും ആ സമയം കൊണ്ട് പെട്ടെന്ന് ദ്രുതഗതിയിൽ ആക്ഷൻ എടുത്ത പിണറായി വിജയൻ അവരുടെ തന്നെ ഒരു സഖാവിനെ ഈ എസ് ഡി പി ഐ കൊടും ഭീകരന്മാർ കത്തിക്കുത്തിലൂടെ കൊന്ന് നിമിഷം, അതും പുലർച്ചെ സമയത്ത് ആ പയ്യനെ വിളിച്ചു വരുത്തിയ സിദ്ധാർത്ഥിന്റെ മരണവും ഈ അഭിമന്യുവിന്റെ മരണത്തിന് ഒരുപാട് സമാനതകളുണ്ട്. കാരണം അഭിമന്യുവും ഇതുപോലെ തന്നെ വീട്ടിൽ കിടന്നുറങ്ങുന്ന അഭിമന്യുവിനെ വിളിച്ചു വരുത്തുന്നു, തന്റെ സഹപാഠിയായിട്ടുള്ള അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരു ജിഹാദി. അതേപോലെ തന്നെ സിദ്ധാർത്ഥ് വീട്ടിലേക്ക് മടങ്ങുന്ന സിദ്ധാർത്ഥിനെ, കൊല്ലത്തേക്ക് മടങ്ങുന്ന സിദ്ധാർത്ഥിനെ എറണാകുളം എത്തിയ സമയത്ത് തിരിച്ചു വിളിക്കുന്നു. എന്നിട്ട് പരിഹാരം ഉണ്ടാക്കി തരാം എന്ന രീതിയിൽ വിളിച്ചു വരുത്തി ആ രണ്ട് ജീവനുകളും പൊലിയുന്നു. രണ്ടും കലാലയത്തിനുള്ളിൽ തന്നെ എന്ന് പറയേണ്ടതുണ്ട്. കാരണം ഈ ഹോസ്റ്റലിൽ ഇരിക്കുന്നതും കലാലയ വളപ്പിൽ തന്നെയാണ്. അഭിമന്യു കൊല്ലപ്പെട്ടത് കലാലയ മുറ്റത്ത് വെച്ച് തന്നെയാണ്. അത് നിമിഷങ്ങൾക്കുള്ളിൽ കൊല്ലപ്പെട്ടു. ഒന്ന് മൂന്ന് ദിവസം പീഡിപ്പിച്ച് കൊല്ലപ്പെട്ടു. രണ്ടും ഇസ്ലാമിക കൊടും ഭീകരതയുടെ ആ ഒരു ലാഞ്ചന കൃത്യമായിട്ട് കാണിക്കുന്ന, അത് അതികഠീര കഠോരമായിട്ടുള്ള രീതിയിൽ കാണിക്കുന്ന രീതിയിൽ തന്നെ. അങ്ങനെ ഈ അഭിമന്യുവിന്റെ ഈ വിഷയം മറയ്ക്കാൻ വേണ്ടി പിണറായി വിജയൻ ഒരു തലോടലും ഒരു അടിയും കൊടുക്കുന്ന രീതിയിൽ ഈ വാർത്തയെ വളച്ചൊടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ അറിയാമല്ലോ. കാരണം അയാൾ എങ്ങനെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയതെന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് അറിയാൻ പറ്റും. വെറുമൊരു കണ്ണൂർ ലോബിയിൽ മാത്രം ഒതുങ്ങിയുണ്ടായിരുന്ന പിണറായി വിജയൻ, അതും വെറും കള്ളുചെത്ത് തൊഴിലാളിയായ കോരന്റെ മകനായിരുന്ന ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത വിജയൻ, അയാളുടെ സ്കൂൾ കാലഘട്ടമൊക്കെ പറയുന്നുണ്ട്, അയാൾക്ക് നിക്കർ മാറിയിടാൻ ഇല്ലാത്തത് കൊണ്ട് അയാൾ സ്കൂളിലേക്ക് വരാത്തത് കൊണ്ട് ഇയാളെ തന്നെ പഠിപ്പിച്ച വിജയൻ എന്ന് പേരുള്ള ഒരു അധ്യാപകന്റെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ഞാനാണ് ഈ പിണറായി വിജയൻ തന്നെ പല വേദികളിലുമൊക്കെ ആദ്യം അഭിമാനത്തോടെ പറയുമായിരുന്നു. ഇന്നിപ്പോൾ പിണറായി വിജയൻ ശതകോടീശ്വരന്റെ അതല്ലെങ്കിൽ ശതകോടികളുടെ ഉടമയായി മാറിയതുകൊണ്ട് മകനും മക്കളും ഒക്കെ വലിയ രീതിയിൽ മാറി എന്നുള്ളത് കട്ടിട്ടും ഒട്ടിച്ചിട്ടാണെങ്കിൽ പോലും മാറിയത് കൊണ്ട് ഇന്ന് പിണറായി വിജയൻ ആ കഥകളും ഇന്ന് പറയുന്നില്ല. അത് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. വിജയൻ എന്ന് പറയുന്ന മാഷ് അയാൾ കൃത്യമായിട്ട് പിണറായി വിജയനെ വീട്ടിൽ പോയി കാണുന്നു. എന്തുകൊണ്ടാണ് വിജയൻ വരാത്തതെന്ന് കോരനോട് ചോദിക്കുന്നു. കോരൻ പറയുന്നു, എന്റെ ഈ കള്ളുചെത്ത് കൊണ്ടൊന്നും പിണറായി വിജയന് വിജയനെ സ്കൂളിലേക്ക് വിടാൻ പറ്റുന്നില്ല. സത്യത്തിൽ പിണറായി എന്ന് പറയുന്ന ഒരു വാക്ക് ഇനി നമ്മൾ അറിഞ്ഞുകൊണ്ട് മാറ്റി പിടിക്കണം ടീച്ചറെ. കാരണം ഞാൻ കണ്ണൂരിൽ പോയപ്പോൾ, നമ്മളൊക്കെ കണ്ണൂരിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ഒരു സ്ഥലമാണ് ഈ പിണറായി എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്ത് എത്രയോ നല്ല മനുഷ്യന്മാരുണ്ട്. നമ്മുടെ ഷാ പാണ്ഡ്യാല ഷാജി സാർ എന്നും ജനം ടി വി ചർച്ചയിൽ പറയുന്നതാണ്, ഒരിക്കലും ആരും പിണറായി എന്ന് പറയുന്ന സ്ഥലത്തെ കുറ്റപ്പെടുത്തരുത്. പിണറായി വിജയൻ എന്ന് പറയുന്ന ഇടത്ത് നിങ്ങൾ കോരന്റെ വിജയൻ മകൻ വിജയൻ എന്ന് പറഞ്ഞോളൂ. പിണറായി എന്ന് പറയുന്ന സ്ഥലം നല്ലൊരു പവിത്രമായ സ്ഥലമാണ്, അതിനെ കുറ്റപ്പെടുത്തല്ലേ എന്നുള്ളത്. അതുകൊണ്ട് ഇനി അറിഞ്ഞുകൊണ്ട് നമ്മൾക്ക് പാറപ്പുറത്ത് വിജയൻ, അതല്ലെങ്കിൽ കോരന്റെ മകൻ വിജയൻ, അല്ലെങ്കിൽ വെറും വിജയൻ എന്ന് പറയാം. ഈ വിജയന് ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ആ സമയത്ത് വിജയൻ എന്ന് പറയുന്ന അധ്യാപകൻ പിണറായി വിജയനെ സോറി വിജയനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നു സ്കൂളിലേക്ക്. അങ്ങനെ പിന്നീട് ഈ വിജയൻ എന്ന് പറയുന്ന അധ്യാപകനായിരുന്നു ഈ കോരന്റെ മകൻ, അതല്ലെങ്കിൽ ഈ പാറപ്പുറത്ത് വിജയന്റെ സകല ചിലവും എടുത്ത് ഈ ചങ്ങാതിയെ പഠിപ്പിച്ച് പിന്നെ രാഷ്ട്രീയത്തിലൂടെ ആയിരുന്നു അവന്റെ പഠനം വളർന്നതെങ്കിലും അവന്റെ അക്കാദമിക് വിദ്യാഭ്യാസം എന്താണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നാലക്ഷരം കൂട്ടി വായിക്കണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എഴുതി കൊടുത്ത പേപ്പർ നോക്കിക്കൊണ്ട് തന്നെ മാറ്റി മാറ്റി സിനിമകളിലൊക്കെ റീല് മാറ്റുന്ന പോലെ തന്നെ പണ്ട് ഈ ഫിലിമൊക്കെ നമ്മൾ കുട്ടികളായിട്ട് കളിക്കുന്ന സമയത്ത് ഈ ഫിലിം നോക്കാൻ വേണ്ടി ഒരു ക്യാമറ നമ്മൾ വാങ്ങാറുണ്ട്. അതിന്റെ ഇടയിൽ ഈ ഫിലിം ഇങ്ങനെ തിരുകി കൊടുത്തുകൊണ്ട് കാണാറുണ്ട്. അതുപോലെ പിണറായി വിജയൻ മേശപ്പുറത്ത് മേശേന്റെ അടിയിൽ നിന്ന് ഓരോ പേപ്പർ വലിച്ചെടുക്കുന്നു, അത് വായിക്കുന്നു. അതെങ്ങാം ഒരു കാറ്റത്ത് പാറിപ്പോയാൽ തീർന്ന ഒരു രീതിയിലുള്ള മുഖ്യമന്ത്രി. ആ രീതിയിലുള്ള ഈ വിജയൻ കൃത്യമായിട്ട് അങ്ങനെ ഈ അക്കാദമിക് വിദ്യാഭ്യാസം എവിടെ എത്തിയുള്ളത് അറിയില്ല നമ്മൾക്ക്. അതിനുശേഷം ഇയാൾ രാഷ്ട്രീയത്തിലൂടെ വളരുന്നു. ആ ആ സമയത്ത് ആദ്യം ഈ വിജയൻ എന്ന് പറയുന്ന അധ്യാപകനിട്ടിട്ടാണ് ആദ്യ പണി കൊടുത്തത് എന്നൊക്കെ ഈ നമ്മുടെ പാണ്ഡ്യാല ഷാജി സാർ പറയുന്ന ഒരുപാട് ചർച്ചകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ പാണ്ഡ്യാല ഷാജി എന്ന് പറയുന്ന ആളെ നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. ഈ വിജയന്റെ രാഷ്ട്രീയ ഗുരുവായിരുന്ന ഗോപാലൻ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തി, പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്റർ, വിജയന്റെ രാഷ്ട്രീയ ഗുരു പിണറായി എന്ന് പറയുന്ന വാക്കിലേക്ക് മാറിയ പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിയുടെ കോടീശ്വരനായിട്ടുള്ള കോ മുണ്ടയിൽ കോരന്റെ മകൻ, തെങ്ങുചെത്ത് തൊഴിലാളിയായ ഈ കോരന്റെ മകനായിട്ടുള്ള വിജയൻ കോടീശ്വരനാവുന്നതിന് മുൻപ് ഈ ഗോപാലൻ എന്ന് പറയുന്ന ആളായിരുന്നു ഇയാളുടെ ഗുരു, പാണ്ഡ്യാല ഷാജി സാറിന്റെ അച്ഛനായിട്ടുള്ള ഗോപാലൻ. എന്നാൽ ഈ പാണ്ഡ്യാല ഷാജിയും ഈ പിണറായി എന്ന് പറയുന്ന ഈ വിജയനും ഒന്നിച്ച് പഠിച്ച് കളിച്ച് വളർന്ന, രാഷ്ട്രീയം പഠിച്ച് വളർന്ന ഇവൻ ആദ്യം ചെയ്തതെന്നറിയാമോ ടീച്ചറെ? ഈ പാണ്ഡ്യാല ഷാജി ഗുരുവിന്റെ മകന്റെ തല്ല് കാല് തല്ലി ഓടിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തതാണ്. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, പിണറായിയുടെ ഈ വിജയന്റെ കോരന്റെ മകൻ വിജയന്റെ ഈ രാഷ്ട്രീയ ഗുരുവായ ഗോപാലൻ എന്ന് പറയുന്ന പാണ്ഡ്യാല ഗോപാലന്റെ മകൻ പാണ്ഡ്യാല ഷാജി സാർ എത്രയോ വേദികളിൽ ഉച്ചത്തിൽ ഉച്ചത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയായിരുന്നു വിജയന്റെ രാഷ്ട്രീയ വളർച്ച. അങ്ങനെ വളർന്ന് വളർന്ന് രാഷ്ട്രീയത്തിൽ അവസാനം പാർട്ടി സെക്രട്ടറി സ്ഥാനത്തോട്ട് വരുന്നു, അതിനുശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തോട്ട് വരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്ത് വന്നതിന് ശേഷം ആദ്യം ആരെയാണോ ആശ്രയിച്ച് ഈ വിജയൻ നടന്നത്? വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന അന്നത്തെ പ്രമുഖനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ, അയാളുടെ ചീട്ട് തന്നെ വിജയൻ ആദ്യം കീറുന്നു. അയാൾക്ക് നിയമസഭയിൽ മത്സരിക്കാൻ ഒരു സീറ്റ് പോലും കൊടുക്കാതെ വിജയൻ തന്റെ ആദ്യ ക്രൂരത ഈ രാഷ്ട്രീയ ഗുരുവായിട്ടുള്ള ഗോപാലൻ മാസ്റ്ററോടും മകനോടും കാണിച്ചതിന്റെ അതിന്റെ വിപരീ ആ ഒരു അതറിയാത്തതാണെങ്കിൽ പോലും ഇത് അറിഞ്ഞുകൊണ്ട് ജനങ്ങളെല്ലാവരും അറിയുന്നു. അവസാനം കമ്മ്യൂണിസ്റ്റുകാർ തന്നെ റോട്ടിൽ ഇറങ്ങിക്കൊണ്ട് ഇന്നിപ്പോൾ കരിവേപ്പില കണക്ക് വീട്ടിൽ വിശ്രമിക്കുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന എക്കാലത്തെയും എന്ന് പറയാവുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, അയാൾക്കിട്ട് പണി കൊടുക്കുന്നു. അയാൾക്ക് നമ്മൾ അയാളുടെ വലിയ വാതോരാതെ പറയാനൊന്നുമില്ല. കാരണം ഏറ്റവും കൂടുതൽ ഇസ്ലാമിക പ്രീണനം നടത്തിയ ഒരു വ്യക്തി എന്ന് നമ്മൾക്ക് പറയേണ്ടതുള്ളൂ. കാരണം അയാൾ നടപടി എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ വിജയൻ ഈ രീതിയിലേക്ക് മാറുമായിരുന്നില്ല. ഒരു പക്ഷേ ഈ വിജയൻ ഇന്ന് ഊട്ടി വളർത്തുന്ന ആ ഭീകരന്മാരെ ഒരു പരിധി വരെ കെ കരുണാകരന് ശേഷം ശരിക്കും സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും കുറച്ചെങ്കിലും കഴിയുമായിരുന്നു അച്യുതാനന്ദന്. അയാൾ അത് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് അയാൾ ഇന്ന് കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന കണക്ക് തന്നെ കൃത്യമായിട്ടും അയാൾ വീട്ടിൽ വെറും കരിവേപ്പില കണക്ക് ജീവിച്ചു പോന്നു. ഇത്തരത്തിൽ ഇങ്ങനെ ഏതൊക്കെ രീതിയിൽ തല്ലാനും തലോടാനും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് വിജയൻ മുഖ്യമന്ത്രിയായതും കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചതും. കോരയിൽ മുണ്ടന്റെ മകൻ, അതല്ലെങ്കിൽ കോരന്റെ മകനായിട്ടുള്ള ഈ കള്ളുചെത്ത് തൊഴിലാളിയുടെ മകനായിട്ടുള്ള പിണറായിക്ക് വിജയനെ അത് നാണക്കേടായി മാറിയതും കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച് അവസാനം ഒരു ജിഹാദി നാമധാരിയുള്ള റിയാസ് എന്ന് പറയുന്ന ഒരിക്കനെ ഒരുത്തനെ രണ്ടാം കെട്ടിലൂടെ തന്റെ മകനെ മകളെ കെട്ടിച്ചു കൊടുത്തു എന്ന് ആര് പറഞ്ഞാലും കുറ്റപ്പെടുത്താനാവില്ല. അത്തരത്തിൽ മാറിക്കൊണ്ട് ഇന്ന് ഈ കേരളത്തെ സ്ത്രീധനമായി തന്റെ മരുമകന് കൊടുത്ത രീതിയിലേക്ക് മാറുമ്പോൾ ഇത് പിണറായിയുടെ ഒരു ഇരട്ടത്താപ്പ്, വിജയന്റെ ഒരു ഇരട്ടത്താപ്പാണ് എന്ന് സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാവുമോ ടീച്ചറെ?
ഒരിക്കലും പറ്റില്ല.
ടീച്ചർ കേൾക്കുന്നുണ്ടോ? ടീച്ചറുടെ നെറ്റ് കട്ടായതാണെന്ന് തോന്നുന്നു. ടീച്ചറുടെ നെറ്റ് കട്ടായതാണ്. ടീച്ചർ നിമിഷങ്ങൾക്കുള്ളിൽ വരും. എന്തായാലും പ്രേക്ഷകർ നിങ്ങൾ ചിന്തിക്കുക, ഇതൊക്കെയാണ് ഈ വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന്റെ ഒരു ഇരട്ട മുഖം എന്ന് കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് ഈ തിരക്ക് പിടിച്ച ദിവസത്തിലാണെങ്കിൽ പോലും ചൊറിയാതെ വയ്യ എന്ന ഈ പ്രോഗ്രാമിൽ കൃത്യമായിട്ടും നമ്മൾ ഇത് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. കാരണം ഒട്ടേറെ